ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ്ടിരിക്കുന്നു വീട് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോട നല്ല സെറ്റപ്പ് ഒരു വീടാണ് ആവശ്യത്തിൽ സ്ഥലവും ഉണ്ട് എന്താ വീടിന്റെ വാധികത്തേന് ആണെങ്കിൽ നല്ലൊരു മാവൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ മാങ്ങയും ഉണ്ട് വീട് കണ്ട പിന്നെ സ്ഥലം കൂടുതലുള്ളവർക്ക് വേണമെങ്കിൽ എന്റെ തൊട്ടപ്പുറത്താൽ ജാതിത്തോട്ടം കണ്ടില്ലേ അത് ഇവരുടെ തന്നെയാണ് അതിനകത്ത് വേണമെങ്കിൽ കുറച്ച് സ്ഥലവും കൂടി തരും കംപ്ലീറ്റ് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് ആർക്കും കണ്ടാലും ഇഷ്ടപ്പെടുകയും ചെയ്യും നിങ്ങൾ വന്നു കാണാത് അതുപോലെ തന്നെ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം അതായത് ആമ്പൽക്കുളമൊക്കെ സെറ്റ് ചെയ്തേക്കണുണ്ട് ഇതൊക്കെ കാണാൻ തന്നെ ഇതാണ് ഇവിടെ ഈ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ കുറച്ച് കൃഷിയോ കാര്യങ്ങൾ അതൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ല തൊട്ടപ്പുറത്ത് ആവശ്യത്തിന് സ്ഥലമുണ്ട് അവ നിങ്ങൾക്ക് ആവശ്യം തരും ടാർ റോഡ് ഫ്രണ്ടേജ് ആണ് അങ്ങനെ എല്ലാ സൗകര്യവും ഉള്ള ഒരു വീടാണ് ഇതിനകത്തോട്ട് കയറി കാണുമ്പോൾ മനസ്സിലാവും അത്യാവശ്യം വിലയും കുറവാണ് കാരണം ഒരു മീഡിയം ബഡ്ജറ്റിലുള്ളൊരു വീടാണത് ഇവിടെ ടാങ്ക് ക്ലീൻ ചെയ്തോണ്ടിരിക്കണായിരുന്നു എന്നതപ്പുറത്ത് കാണുന്നത് ഇവരുടെ സ്ഥലമാണ് അത് ജാതിത്തോട്ടവും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെയാണ് അപ്പുറത്ത് ഇഷ്ടംപോലെ ജാതിയും കാര്യങ്ങളൊക്കെയാണ് നിക്കണം അപ്പൊ അതും സ്ഥലം കൂടുതൽ വേണമെന്ന് താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതും തരും ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം നമുക്ക് ഒരു വീട് കാണുമ്പോ അകത്തെ കാഴ്ചകളൊക്കെ സിറ്റായിട്ട് കാണണ്ടേ ഇവിടെ ഒരു ജാതി നമുക്ക് വീടിന്റെ അകത്തോട്ട് കയറി സിറ്റൗട്ടൊക്കെ ഗ്രാൻ ആയിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം അതിന്റെ അടയ്ക്ക് നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാം സിറ്റൗട്ടൊക്കെ കംപ്ലീറ്റ് തടിയൊക്കെ പാനൽ ുക്കിണ്ട് അതാണ് നിങ്ങൾ വരുമ്പോഴുള്ള ലിവിങ് ഏരിയ കാണുന്നത് അത്യാവശ്യം നല്ല വലുപ്പുള്ള ഒരു ലിവിങ് ഏരിയ വീടിനുള്ളത് ഇപ്പൊ അങ്ങോടും കാണിച്ചു വരാട്ടെ ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കിന് ഇവിടെയാണ് അതേപോലെ നിങ്ങൾ നിങ്ങൾ വാങ്ങിച്ചും മാറ്റമൊക്കെ വരുത്തട്ടെ എല്ലാവരും ഓരോരുത്തരും ഇഷ്ടമല്ലേ ഇത് താഴ്ത്തുന്ന നില ഫസ്റ്റ് ബെഡ്റൂം ആണ് അത്യാവശ്യം നല്ല വലിപ്പുള്ള ബെഡ്റൂം കാര്യങ്ങള് അങ്ങനെ എല്ലാ സെറ്റപ്പ് ഒരു വീടാണ് കബോർഡ് അങ്ങനെ ഒരു വീട് റൂമിന് ആവശ്യമായ എന്തൊക്കെ വേണോ സെറ്റ് ചെയ്യണം കബോർഡും കാര്യങ്ങളും എല്ലാവരും അത് എന്റെ ബാത്റൂമും അവിടെ അത്യാവശ്യം നല്ല വലിപ്പുള്ള ബാത്റൂം അതേപോലെ തന്നെ ടബ് കാര്യങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് അപ്പൊ കിടന്ന് കുളിക്കണമെങ്കിൽ കിടന്ന് കുളിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാറുണ്ട് ഇനി നമുക്ക് ഇതിന്റെ ഡൈനിങ് ഏരിയ കിച്ചൺ അങ്ങനെയുള്ള സംഭവം കാണും ഫുള്ള് ഗ്രാനൈറ്റ് ആയിട്ട് അയക്കണം ഗ്രാനൈറ്റ് ഇട്ടാതന്നെ ഉണ്ടല്ലോ ചൂട് കാലത്തൊക്കെ നല്ല കൂളിങ് ആയിരിക്കും അല്ലെങ്കിൽ തന്നെ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളാറണം നല്ല കൂളിങ് ആണ് ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ നിങ്ങളെ വാഷ് കൗണ്ടർ എല്ലാ ഏരിയയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് ഷോക്കേറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് നിങ്ങള് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമു അറ്റാച്ച്ഡ് ബാത്റൂം നാല് ബെഡ്റൂമാണ് ഈ വീടിന്റെ മൊത്തം ഉള്ളത് ഈ വീടിന്റെ കിച്ചൺ കാണണം ഇതാണ് ഈ വീടിന്റെ കിച്ചൺ വന്നത് അത്യാവശ്യം കബോർഡ് അത്യാവശം കബളൊക്കെ സെറ്റ് ചെയ്ത് നല്ല നീറ്റ് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കിച്ചൺ പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ കബോർഡ് വേണമെങ്കിൽ സെറ്റ് ഇതിപ്പോ ചെയ്യുന്ന കണ്ടീഷൻ ഇതാണ് പിന്നെ ഇതിന്റെ വർക്ക് ഏരിയ വർക്ക് ഏരിയയിലാണ് ഇവിടെ ഫ്രിഡ്ജ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം തീ കത്തിക്കാനുള്ള അടപ്പുണ്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടർ അത് സെറ്റ് ചെയ്തിട്ടുണ്ട് വാഷിംഗ് മെഷീനുള്ള സെറ്റപ്പ് അതെല്ലാം ഉണ്ട് പുറവൊക്കെ കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട് അല്ല നടക്കാനുള്ള ഒരു സ്പേസ് സ്ഥലം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നരു കാരണം ഞാൻ പറയ സ്ഥലം തൊട്ടപ്പുറത്തുണ്ട് നമുക്ക് മുകളിലോട്ട് കഴിച്ചല്ല മുകളിലുള്ള സെറ്റപ്പ് വേണം കംപ്ലീറ്റ് സ്റ്റിയർ കേസ് കമ്പ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് ഫിനിഷ് ചെയ്തേക്കാം അപ്പൊ നല്ലൊരു കൂളിങ് ഉണ്ടാവും ഇപ്പോഴും മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ഹാള് കാര്യങ്ങളൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പുള്ളൊരു ഹാളാണ് ഇവിടെ സെറ്റ് ചെയ്ത അവിടെ ഇപ്പൊ കട്ടിലിട്ടിരുന്നേ ഉള്ളു റൂമിപ്പുറത്ത് വേറെയുണ്ട് നമുക്കൊരു റൂമായിട്ട് വേണം ഇതൊരു ബെഡ്റൂം ആണത് അത്യാവശ്യം നല്ല വലിപ്പുള്ളൊരു ബെഡ്റൂമാണ് ആണ് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് അതിന് ബോർഡ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട് ഈ വീടിന്റെ ലൊക്കേഷൻ വന്ന തൃശ്ശൂർ ചീയാരണ്ട ആറ സെന്റ് സ്ഥലവും വീടുമാണ് ഈ വീടിനെ ചോദിക്കുന്നത് എമ്പത്തഞ്ചു ലക്ഷം രൂപയാണ് സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് സ്ഥലം കൂടുതൽ തരും അതിന് എക്സ്ട്രാ പേയ്മെന്റ് ആവും ഇതാണ് ഈ വീടിന്റെ ഒരു സെറ്റപ്പ് അത് ആറര സെന്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം എൺപത്തി അഞ്ച് ലക്ഷം രൂപ അത് നാലാമത്തെ ബെഡ്റൂം റൂമൊക്കെ അത്യാവശ്യം നല്ല വലിയ അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട് കബോർഡ് ബോർഡ് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ഉണ്ട് എല്ലാ സെറ്റപ്പും ഉണ്ട് എന്താണ് ഈ ടെൻഡ് നോക്കി അത് തൃശ്ശൂർ ടൗൺ തൃശ്ശൂർ ടൗണിലോട്ട് ഏതുകൊണ്ട് മൂന്ന് കിലോമീറ്റർ ആയിട്ടേ അത്രയും അത്ര അടുത്താണ് അപ്പൊ തൃശ്ശൂർ ടൗണിനടുത്ത് വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ വീട് സ്വന്തമാക്കാം ബാൽക്കണി ബാൽക്കണി തന്നെ നേരെ റോഡാണ് റോഡാണ് കാണണം നല്ല ഒരു ഏരിയ നല്ലൊരു ഏരിയയിൽ നല്ലൊരു വീട് കാരണം ഈ ടൗണിന്റെ തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ടേ ബാക്കിലൊരു ഓപ്പൺ ഏരിയ അത് കൊടുത്തിട്ടുണ്ട് ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് ഉണക്കാനൊക്കെ ഇടാ തുണി തുണിയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയ തന്നെ ഇത്രയും സ്പേസിടക്കണോ തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണക്കാനിട അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ് തന്നെ മുകളിലോട്ട് വരാനുള്ള വഴിയുണ്ട് നോക്കണ്ട പുറത്തേക്കൂടി സ്റ്റെയർ കേസ് ഉണ്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി നമ്മടെ ഫ്രണ്ടാണ് കാണണ്ട സ്റ്റെയർ കേസ് വഴി ഇടാ പുറത്തോട്ട് ആദ്യം കാണിച്ച മാവും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് അപ്പൊ എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണ് ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളൊരു നമ്മുടെ ഡിസ്പ്ലേയിലേക്ക് കാണിച്ച നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി അവിടെ ഈ വീടിന്റെ ഓരോ ലുക്ക് ലുക്ക് നോക്കി അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വീടാണ് എല്ലാ സെറ്റപ്പും ഉണ്ട് ഒരു സെറ്റപ്പിനും ഒരു കുറവ് എന്താ ലുക്ക് നോക്കിയ വീട് എല്ലാ സൗകര്യമുള്ള നല്ല സൂപ്പർ ഒരു വീട് തന്നെ പറയാ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാ മതി താമര ആമ്പൽ ആമ്പൽക്കുളകൊക്കെ ഉണ്ടാകും പിടിപ്പിച്ച ആമ്പലം താമരല്ലാണ്ടെ ഈ ഏരിയ നേരത്തെ പറഞ്ഞില്ല കൃഷി ചെയ്യാനൊക്കെ അത്യാവശ്യം നമുക്ക് പച്ചക്കറി എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനും പിടിക്കാനൊക്കെ ആ ഒരു ഇത് നോക്ക കാർ ഉണ്ട് പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് എത്ര വണ്ടി മൂന്നാലഞ്ചു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് പിന്നെ ഇവിടെ ഇത്തരം മരങ്ങളും കാര്യങ്ങളൊക്കെ നിക്കണ നല്ല തണലുമാണ് ഈ മതിലെ തൊട്ടപ്പുറത്തുള്ള ഇവരുടെ സ്ഥലം തന്നെയാണ് അപ്പൊ നിങ്ങക്ക് സ്ഥലം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി വാങ്ങിക്കാം മതിൽ കട്ട് ചെയ്ത് ഇളങ്ങാ മതി എണ്ണപ്പുറത്ത് കിട്ടിയുണ്ടെങ്കിൽ ആ സ്ഥലവും കൂടിയായി അപ്പൊ ഇത്തിരി കൊണ്ട് സ്ഥലം കൂടും അല്ലെങ്കിൽ പത്ത് സെന്റൊക്കെ തേച്ച് വേണം താല്പര്യമുള്ളവര് വേണമെങ്കിൽ അതും കൂടി മേടിക്കുക അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു ആ ഈ വീട് ഇഷ്ടമായത് വാങ്ങാൻ താല്പര്യമുള്ളൊരു നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക അവ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ഗുഡ് ബൈ നാളെ അടുത്ത നല്ലൊരു അടിപൊളി വീടായിട്ട്